നൂബിനെ ബിഗ് ബോസ് തിരിച്ച് പറഞ്ഞു വിട്ടു. എന്തുകൊണ്ട്? ഒരാഴ്ച നിൽക്കാൻ വന്ന നൂബിൻ മൂന്ന് ദിവസം ആയപ്പോ തന്നെ പോയി. അതിനൊരു കാരണമുണ്ട്, പറയാം. അതോടൊപ്പം തന്നെ രാവിലെ തന്നെ അനീഷിനെ എങ്ങനെയും വീണ്ടും ട്രാക്കിലാക്കാനായിട്ടുള്ള ഷാനവാസിന്റെ സൗഹൃദ കളിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മട്ടന്റെ വിഷയത്തിൽ രണ്ടുപേരും കൂടെ തെറ്റിയതാണ്. പിന്നെ വലിയ രീതിക്ക് ഒന്നായെന്നുമില്ല, ഫാമിലി വന്നതുകൊണ്ട് മിണ്ടാ നിന്നേ ഉള്ളൂ. ഇന്ന് വീണ്ടും രാവിലെ അനീഷിന്റെ പിറകെ നടന്നുകൊണ്ട് ഈ പറയുന്ന ഷാനവാസ് മട്ടൻ വിഷയത്തിൽ അങ്ങനെയാണ്, എന്തിനാണ് കുടുംബം വന്നതിന് ശേഷം മാറി എന്ന് പറയുന്നത് എന്നും പറഞ്ഞുകൊണ്ടുള്ള പ്രഹസനങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അനീഷ് അമ്പിനും വില്ലനും ഷാനവാസിനടുത്ത് അടുക്കുന്നില്ല. അനീഷും അനുമോളും കൂടി ഇന്ന് അക്ബറും കൂടി ഇന്ന് അടുക്കളയുടെ പേരിൽ ഇന്ന് വഴക്ക് കൂടുന്നുണ്ട്. ഇന്നലത്തെ ചപ്പാത്തിയാണ് മെയിൻ വിഷയം. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. ഇന്ന് രാവിലെ ആറ് മണി മുതൽ പത്ത് മണി വരെയുള്ള അപ്ഡേറ്റ് ആണ്. അപ്പോൾ മോർണിംഗ് സോങ് കേൾക്കുന്നതിനൊക്കെ മുന്നേ തന്നെ ഷാനവാസും അനീഷും കൂടെ സംസാരിക്കുകയാണ്. ഷാനവാസ് പറയുന്നുണ്ട്, എൻ്റെ ഫാമിലി വന്നതിന് ശേഷമാണ് ഞാൻ മാറിയെന്ന് നിനക്കിങ്ങനെ പറയാൻ പറ്റും? എന്തിനാണ് നീ അങ്ങനെ പറയുന്നത്? ഞാൻ നിന്നെ അങ്ങനെയല്ല കണ്ടത്. അന്ന് മട്ടന്റെ കേസിൽ അനു എൻ്റെ അടുത്ത് പാർഷ്യാലിറ്റി കാണിച്ചപ്പോൾ ഞാൻ പെരുമാറിയതിന് നീ വന്ന് എനിക്കെതിരെ നിന്നു. നീ അങ്ങനെ പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ നിന്നെ അങ്ങനെയല്ല കണ്ടത്. നീ പിന്നെ എന്നെ പറയുന്നിടത്ത് അത്രയും നീ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു. അപ്പം ഒരു ലൈവ് രാവിലെ എഴുന്നേക്കുമ്പോൾ തന്നെ ചെവി പൊളക്കുകയാണ്, മോർണിംഗ് സോങ് പോലും കേൾക്കുന്നില്ല. അനീഷ് അങ്ങോട്ട് നടക്കുന്നു, ഇങ്ങോട്ട് നടക്കുന്നു, ഗാർഡൻ ഏരിയയിൽ അങ്ങോട്ട് നടക്കുന്നു, ഇങ്ങോട്ട്. ഇത് തന്നെ ഷാനവാസ് എന്ത് ചെയ്യുന്നു? പല തവണ പല തവണ പല തവണ റിപ്പീറ്റ് ചെയ്യുന്നു. പറഞ്ഞതിനെ ഓരോ പോയിന്റ് എടുക്കുന്നു, എക്സ്പ്ലെയിൻ ചെയ്യുന്നു. അനുവിന് കുറേ നാളായിട്ട് എൻ്റെ അടുത്ത് വ്യക്തി വൈരാഗ്യമുണ്ട്. ആ വ്യക്തി വൈരാഗ്യമാണ് അവൾ എനിക്ക് ആഹാരം തരുമ്പോൾ തീർത്തുകൊണ്ടിരിക്കുന്നത്. മുഖം നോക്കിയാണ് അവൾ ആഹാരം ഇടുന്നത്. അന്ന് അവൾ ആഹാരം തന്നതിൻ്റെ കേസും പറഞ്ഞുകൊണ്ടാണ് നീ എൻ്റെ അടുത്ത് അവൾക്ക് സ്റ്റാൻഡ് പിടിച്ചുകൊണ്ട് എനിക്കെതിരെ പറയാനായിട്ട് വന്നത് അന്നുണ്ടായ വിഷയത്തിൽ. പിന്നീട് അതിനുശേഷം നടന്നത് എന്താണ്? നീ ഇപ്പൊ എൻ്റെ അടുത്ത് അധികം മിണ്ടുന്നില്ല, നീ ഇപ്പൊ അധികം ഇടപെടുന്നില്ല. ഫാമിലി വന്നതിന് ശേഷം ഞാൻ മാറി എന്ന് പറഞ്ഞു. എന്ത് ഫാമിലി വന്നതിന് ശേഷം മാറി? ഒരു മാറ്റവും ഇല്ല, ഞാൻ പഴയതുപോലെ തന്നെയാണ് എന്നല്ല ഷാനവാസ് പറയുന്നു. അനീഷ് അടുക്കുന്നില്ല. അനീഷാണ് തുടക്കം ഇടുന്നത് ഇതിന്റെ എന്തോ ഒരു കേസ്. ഷാനവാസ് ആണ് ഇത് ഇരുന്ന് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അനീഷ് മിണ്ടുന്നേ ഇല്ല, ഒരക്ഷരവും പറയുന്നില്ല. ഓക്കെ, അങ്ങനെ പിന്നീട് എന്ത് ചെയ്യുന്നു? മോർണിംഗ് സോങ്, പൊട്ട് കുത്തടി പുടവ ചുറ്റടി ചിക്കാൻ ചിക്കാം വേലി പെണ്ണെ ചിക്ക് ചിക്കാം, അതാണ് പാട്ട്. ആ പാട്ട് കഴിഞ്ഞൊരു അഞ്ച് മിനിറ്റ് ആകുമ്പോൾ തന്നെ ബിഗ് ബോസ് പറയുന്നുണ്ട്, നോബിൻ നിങ്ങൾ തിരിച്ചു പോകാനുള്ള സമയമായി എന്ന് പറയുന്നു. വേറെ ഒന്നുമല്ല കാര്യം, നോബിന് ഒരാഴ്ച നിൽക്കായിരുന്നു, അതായത് ഇന്നും നാളെയും കൂടെയൊക്കെ നിൽക്കായിരുന്നു. വെള്ളിയാഴ്ച ഇറങ്ങിയാൽ മതിയായിരുന്നു. പക്ഷേ നൂബിന് ഇന്ന്, അതായത് ഇന്ന് ഷൂട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നൂബിൻ ഇന്നലെ ഇറങ്ങിയതാണ്. നമ്മൾ ഇന്ന് ലൈവിൽ കാണുന്നത്. ഇന്ന് ഷൂട്ട് ഉള്ളത് കൊണ്ടാണ് നൂബിൻ തന്നെ ഒരു സീരിയൽസിൽ വർക്ക് ചെയ്യുന്നതല്ലേ, അപ്പം നിശ്ചിത പെട്ടെന്ന് ബ്രേക്ക് എടുക്കാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് നൂബിൻ പറഞ്ഞത് പ്രകാരമാണ് ബിഗ് ബോസ് എന്ത് ചെയ്യുന്നത്, നൂബിനെ പുറത്താക്കുന്നത്. അത് ആദ്യം തന്നെ നൂബിൻ വന്നപ്പോഴേ പറഞ്ഞായിരുന്നു ഞാൻ മൂന്ന് ദിവസമേ ഉണ്ടാവുള്ളൂ. അതായത് വന്ന ആ ദിവസം രാത്രിയാണ് കയറി വന്നത്. ആ രാത്രി പിറ്റേന്നൊരു ഡേ, അതിന്റെ പിറ്റേന്നൊരു ഡേ, ഇന്നിപ്പോ ദേ ഇന്ന് പോയി.
അപ്പൊ നൂബിൻ അവിടെ വന്നിട്ട് അത്യാവശ്യം കൊടുക്കാനുള്ള ഹിന്റുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ബിന്നിക്ക് കുത്തിത്തിരിപ്പെന്ന് വിളിക്കരുത്, അതൊന്ന് പ്രതികരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത്യാവശ്യം നല്ല ഹിന്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ബിന്നി ഭയങ്കര കരച്ചിലാണ് പോകാൻ നേരത്ത്. അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ട് ജോളിയായിട്ട് നൂബിൻ തിരിച്ചു പോകുന്നുണ്ട്. Then അടുത്ത ഇന്ന് അടുത്ത മൂന്ന് ഫാമിലി വരാൻ പോവാണ്. അത് ബിഗ് ബോസ് പറഞ്ഞിട്ടില്ല, അതിന്റെ ഹാപ്പിനെസ്സിൽ ഇരിക്കുവാണ് എല്ലാവരും. നൂബിൻ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ പ്രശ്നം തുടങ്ങുന്നു. സത്യം അങ്ങോട്ട് ഇറങ്ങി നൂബിൻ മെയിൻ എൻട്രൻസ് കഴിഞ്ഞ് അങ്ങോട്ട് ഇറങ്ങി ഇവരെല്ലാവരും കൂടെ നടന്ന് ലിവിങ് റൂമിൽ വരാൻ എത്ര സമയം വേണം? ഒരു മുപ്പത് സെക്കൻഡ്. അതിനകത്ത് വെച്ച് അടുത്ത വിഷയം തുടങ്ങുകയാണ്. അനീഷ് പറയാണ്, ആ അനു പോയി ഇന്നത്തെ ഫുഡ് ഉണ്ടാക്കുക. അപ്പൊ അനു പറയുന്നു, ചേട്ടാ ഓക്കെ ഞാൻ ദാ വരുന്നു, ഞാൻ കിച്ചൺ ഞാനൊന്ന് ബാത്റൂമിൽ പോയിട്ട് ഒന്ന് പല്ല് തേച്ച് ഒന്ന് ടോയ്ലറ്റിൽ പോയിട്ട് ദാ വരുന്നു. ചേട്ടനൊരു കാര്യം ചെയ്യ്, സവാളയും മുളകും അരിഞ്ഞ് വെക്ക്. അപ്പൊ ഞാൻ പോയി വന്നിട്ട് എന്ത് ചെയ്യാം, കുക്ക് ചെയ്യാം. ഞാൻ വന്ന് ഉപ്പുമാവ് കുക്ക് ചെയ്യാം. അപ്പൊ അനുമോള് തന്നെ ഉപ്പുമാവ് കുക്ക് ചെയ്താൽ മതി. അപ്പൊ ഞാൻ പറഞ്ഞാൽ ഞാൻ കുക്ക് ചെയ്യാം, ഞാൻ ദാ വരുന്നു, ഞാനൊന്ന് പല്ല് തേച്ചിട്ട് വരട്ടെ, പല്ല് തേച്ചിട്ട് ടോയ്ലറ്റിൽ പോയിട്ട് വരട്ടെ. ഇല്ല പറ്റില്ല, ഞാൻ ഇന്ന് രാവിലെ ചായ ഉണ്ടാക്കി, അപ്പൊ അതുകൊണ്ട് എന്താ ഞാനത് ചെയ്യില്ല, അക്ബറെ അക്ബർ പോയി അരിഞ്ഞു. അപ്പം അതെന്ത് ന്യായം? ആ നമ്മൾ നാലുപേരും കൂടെ ഒരുമിച്ചല്ലേ കിച്ചണിൽ നിന്ന് പണിയെടുക്കാനുള്ളത്. ആ അങ്ങനെ വേണ്ട, ഇന്നലെ ചപ്പാത്തിയുടെ കേസ് തന്നെ ഭരിക്കാൻ വന്നതല്ല, അപ്പൊ അതുകൊണ്ട് ഞാൻ ഇന്ന് രാവിലെ ചായ ഉണ്ടാക്കി, ഇനി ഉപ്പുമാവ് നിങ്ങൾ രണ്ടുപേരും കൂടെ ഉണ്ടാക്കുക കേട്ടോ. പിന്നെ ഉച്ചത്തെ ഉച്ചത്തെ ഭക്ഷണം ഞാനും ഒനിയിലും കൂടെ ഉണ്ടാക്കാം, രാത്രിയിലത്തെ നമുക്ക് നാലു പേർക്കും കൂടെ ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് അനീഷ് രാവിലെ തന്നെ സീൻ ഉണ്ടാക്കാനായിട്ട് തുടങ്ങുന്നുണ്ട്. അപ്പൊ അതിന് പറഞ്ഞു, ഇയാളിത് എന്തൊക്കെ ഈ പറയുന്നത്, ഇന്നലെ നടന്ന വിഷയത്തിന്റെ പേരിലാണോ ഇങ്ങനെ പറയുന്നത്? ഞാൻ താ വരുന്നെന്നല്ലേ പറഞ്ഞത്, ഞാൻ അങ്ങോട്ട് പോയിട്ട് വരട്ടെ. എങ്കിൽ നീ പോയിട്ട് വന്നിട്ട് സവാള അരിഞ്ഞാൽ മതി, പോയിട്ട് വന്നിട്ട് മുളക് അരിഞ്ഞാൽ മതി. അത് പറ്റില്ല, ഞാൻ ഇന്നെങ്കിൽ അങ്ങനെ എനിക്ക് ചെയ്യുന്നില്ല, ഇത് എന്ത് കഷ്ടം, ഇത് നാല് പേരും കൂടെ ഒരുമിച്ചല്ലേ വർക്ക് ചെയ്യാനുള്ളത്. അങ്ങനെ ക്യാപ്റ്റൻ ബിന്നി വരുന്നു. ബിന്നി പറയാണ് നാല് പേരും കൂടെ ഒരുമിച്ചാണ് വർക്ക് ചെയ്യാനുള്ളത്, എന്താണ് പ്രശ്നം? അപ്പൊ ബിന്നി എടുത്ത് അക്ബർ പറയണ വേറെ ഒന്നുമല്ല, ഇന്നലെ ചപ്പാത്തിയിൽ വെള്ളം കൂടിപ്പോയെന്ന് ഞാൻ പറഞ്ഞു പോയി. ചപ്പാത്തിയുടെ മാവ് കുഴച്ചു വന്നപ്പോൾ ഇത്രയും വെള്ളം ഒഴിക്കണ്ടായിരുന്നു, മെനിങ്ങാന്ന് ചപ്പാത്തി എല്ലാം കൂടെ പരത്തിയപ്പോൾ എല്ലാം കൂടെ വെള്ളം കൂടിയിട്ട് ഒട്ടിപ്പോയി, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, അതാണ് പ്രശ്നം. അപ്പൊ ഇന്നലെ എന്നെ ഭരിക്കാൻ വന്നത് കൊണ്ട് ഇങ്ങനെ പറയണ്ട എന്നാണ് അനീഷ് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് പ്യൂർലി അനീഷിന്റെ ഭാഗത്ത് തെറ്റാണ്. കാരണം വേറെ ഒന്നുമേ അക്ബർ പറയാൻ പോയിട്ടില്ല. ചപ്പാത്തിയിൽ എന്താണ് മാ ചപ്പാത്തി മാവ് കുഴക്കുന്നതിനിടയിൽ കൂടി അതിനകത്ത് വെള്ളം കൂടിപ്പോയി, അത് മാവിന്റെ പരുവം ഇങ്ങനെ വലിച്ച് പറിച്ചെടുക്കുമ്പോഴേക്കാണ്. അപ്പൊ അക്ബർ ഇന്നലെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ചപ്പാത്തി മാവിൽ വെള്ളം കൂടിപ്പോയി, ഇന്നലത്തെ പോലെ ആവൂന്ന് പറഞ്ഞു. ഇത്രേ അക്ബർ മിണ്ടിയോളൂ, നീ എന്നെ ഭരിക്കാൻ വരുന്നോടാ പോടാ മറ്റവനെ മറിച്ചവനെ എന്ന് പറഞ്ഞപ്പോഴാണ് വീണ്ടും തിരിച്ച് അക്ബർ കൊടുത്തത്. അപ്പൊ ആ വിഷയം അങ്ങനെ ഒരു വിഷയം നടന്നതുകൊണ്ടാണ് ഇന്ന് ഞാൻ ചായ ഉണ്ടാക്കി നിങ്ങൾ ഉണ്ടാക്കി, ബാക്കി ഉച്ചയ്ക്ക് ഞാൻ ഒനിയിലൂടെ ഉണ്ടാക്കാം, രാത്രി ഒരുമിച്ച് ഉണ്ടാക്കാന്ന് പറഞ്ഞ് അനീഷ് നിൽക്കുന്നത്. അങ്ങനെ അനു അവിടെ കിടന്ന വഴക്ക്, ഇല്ല പറ്റത്തില്ല പോവത്തില്ല, ഇയാൾ എന്തോ വെച്ചാ ചെയ്യട്ടെ, ഞാൻ വരൂല. അപ്പൊ ആദില, ഹാ ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞാ നിങ്ങടുത്ത് ഇയാൾ കോടാലിയാണ് എന്റെ മണ്ടേ കയറുന്നത്, അപ്പൊ നിങ്ങളെല്ലാവരും കൂടെ എന്നെ അടിച്ച് വെളിയിൽ തള്ളി, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നത് കണ്ടല്ലോ എല്ലാവരും, മനസ്സിലായാലും അയാളുടെ തനിക്കോണം എന്ന് പറഞ്ഞുകൊണ്ട് ആദില. പിന്നെ കുറെ നേരം കഴിഞ്ഞ് പ്രശ്നമെല്ലാം സോൾവ് ആയി. ഇപ്പൊ അത് എന്ത് ചെയ്യുന്നു, കിച്ചണിൽ എല്ലാവരും ഉണ്ട്, ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യാനായിട്ട് എല്ലാവരും ഉണ്ട്, അങ്ങനെ തന്നെ നിൽക്കുവാണ്. അപ്പോൾ ഇനി അടുത്ത ലൈവ് അപ്ഡേറ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. വരും മണിക്കൂറുകളിൽ ഇവരുടെ ഫാമിലികൾ കയറുന്നതിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. നമുക്ക് നോക്കാം, അടുത്ത വിശേഷങ്ങളും അപ്ഡേറ്റുമായിട്ട് വരാം. ഇതുപോലത്തെ അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ ബൈ.